ഒരു സൂപ്പർ താരമായല്ലാതെ നിസ്സഹായനായ ഒരു മനുഷ്യനായി മാത്രം രജനീകാന്ത് അവതരിച്ച ചിത്രം. മാസ്റ്റർ ഫിലിം മേക്കർ മണിരത്നം പുരാണം പുനർവായിച്ചപ്പോൾ നമുക്ക് ലഭിച്ച വിഷ്വൽ മാജിക്. സന്തോഷ് ശിവൻ നൽകിയ ചിത്രതുല്യമായ കാഴ്ചകളും കാതിലൂടെ മനസ്സിലേക്ക് ഇളയരാജ കടത്തിവിടുന്ന മിന്നൽ പിണരുകളും. സൂപ്പർ സ്റ്റാർഡം അഴിച്ചുവെച്ച് മറ്റൊരു നടൻ കൂടെ. മത്സരിച്ചുകൊണ്ട് സ്നേഹവും സൗഹൃദവും പങ്കുവെച്ച് mammootty യും രജനീകാന്തും. ദളപതി എന്ന ഓഡിയോ വിഷ്വൽ ട്രീറ്റ് വീണ്ടും തിരശ്ശീലയിൽ തെളിയുമ്പോൾ പ്രേക്ഷകർക്ക് തിയേറ്ററുകളിലേക്ക് കയറിച്ചെല്ലാൻ കാരണങ്ങൾ ഏറെയാണ്. പിന്നീട് സംഭവിച്ചിട്ടില്ലാത്ത, ഒരുപക്ഷെ ഇനി സംഭവിക്കാൻ സാധ്യതയുമില്ലാത്ത, ഒന്നിനോടും തുലനം ചെയ്യാൻ സാധിക്കാത്ത ദൃശ്യാനുഭൂതി ദളപതി. ആദ്യമേ പറഞ്ഞ പോലെ രജനീകാന്ത് സൂര്യയാകുമ്പോൾ അയാൾക്ക് യാതൊരുവിധ താരപരിവേഷവുമില്ല, ആരാധകർക്ക് കൊടുക്കുന്ന നുണുങ്ങു വിദ്യകളുമില്ല. സ്ക്രീനിൽ അയാൾ ആദ്യം വരുമ്പോൾ ഇടി വാങ്ങുകയാണ്. സൂര്യയിൽ അമാനുഷികമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് നീതിയോട് മാത്രമുള്ള കൂറും ചോദിച്ച എന്തും നൽകാനുള്ള സന്നദ്ധതയും മാത്രമാണ്. സൂര്യ കേവലം മനുഷ്യൻ, നിസ്സഹായനായ, നീതിമാനായ, ചതിയാൽ മാത്രം കാലവും ലോകവും തോൽപ്പിച്ച കർണൻ. ആരെന്ത് ചോദിച്ചാലും നൽകുമെന്ന ശപഥത്താൽ തന്നെ സംരക്ഷിക്കുന്ന കവചകുണ്ടലങ്ങൾ വരെ അറുത്തു നൽകുന്ന കർണൻ. ഒന്നുമാകാത്ത നേരത്ത് ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കപ്പെടുമ്പോൾ തൻ്റെ അംഗരാജ്യം നൽകി ചേർത്ത് പിടിക്കുന്ന ദുര്യോധനനോട് എക്കാലത്തും കൂറു പുലർത്തിയിട്ടുള്ള സുഹൃത്ത്. കർണൻ സൂര്യയാകുമ്പോൾ അയാളും മനുഷ്യനാണ്. ആ 14-കാരി മറ്റു വഴികളില്ലാതെ മഞ്ഞത്തുണിയിൽ പൊതിഞ്ഞ് പറഞ്ഞയച്ച കുഞ്ഞ് വളരുന്നത് ആ അമ്മയോടുള്ള ദേഷ്യം കൊണ്ടാണ്. എന്നാൽ അമ്മയുടെ ഭാഗം അറിയുന്ന പക്ഷം അമ്മയെ കാണുന്ന നിമിയിൽ അയാൾ കൈക്കുഞ്ഞാവുകയാണ്. ശ്രീവിദ്യയോളം ആഴമുള്ള തിളക്കമുള്ള കണ്ണുകൾ മറ്റാർക്കുമില്ലെന്ന് തോന്നാറുണ്ട്. ജീവിതകാലം മുഴുവൻ കരഞ്ഞ അമ്മ മകനെ ആദ്യമായി നേരിൽ കാണുമ്പോൾ കുറ്റബോധമോ നിർവൃതിയോ ലാളനയോ അവരുടെ കണ്ണുകളിൽ തുളുമ്പി നിൽക്കും. താൻ മകന് ആകെ നൽകിയ ആ മഞ്ഞ ഷോൾ കാണുമ്പോൾ അത് നോക്കിയാണ് അവർ വിലപിക്കുന്നത്. സ്ക്രീനിൽ ആ നിമിഷത്തിൽ രജനീകാന്തിനേക്കാൾ 2 വയസ്സ് ചെറുപ്പമുള്ള ഒരു അഭിനേത്രിയാണ് അമ്മയാകുന്നതെന്ന് ആരും ഓർക്കുമെന്ന് തോന്നുന്നില്ല. രണ്ടുപേരും അമ്മയും മകനുമായി ആ രംഗത്തിന്റെ സർവ്വഭാരവും ഏറ്റുവാങ്ങി പ്രേക്ഷകർക്ക് വെച്ച് നീട്ടുകയാണ്. സൂര്യ കരഞ്ഞ് അമ്മയുടെ മടിയിൽ ചാങ്ങി കിടക്കുകയാണ്. കർണന് ലഭിക്കാത്തതും ആ നീതിയാണ്. പക്ഷേ മറ്റെന്തിനേക്കാളുമേറെ തൻ്റെ ദേവയെ ചേർത്ത് പിടിക്കുന്ന സൂര്യയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ട്രാജഡി ദേവരാജന്റെ മരണം തന്നെയാണ്. സുബ്ബലക്ഷ്മിയെ നഷ്ടപ്പെടുമ്പോഴും പത്മയ്ക്കും കുഞ്ഞിനും നൽകിയ വേദന താൻ കാരണമാണെന്ന് കുറ്റബോധം ആഴ്ന്നിറങ്ങുമ്പോഴും പത്മയ്ക്ക് കുങ്കുമം ചാർത്തി അഴകിയെയും കൊണ്ട് വീട്ടിൽ വരുമ്പോഴും അമ്മയെ കാണുമ്പോഴും അയാൾ അനുഭവിക്കുന്നത് വേദനയാണ്. പരിപൂർണമായി അയാൾക്ക് സന്തോഷം അനുഭവിക്കാനാകുന്നില്ല. സന്തോഷത്തിന്റെ ഏറ്റവും അടുത്ത് അയാൾ ഒരുപക്ഷെ എത്തുന്നത് ദേവയ്ക്ക് കുഞ്ഞുണ്ടാകുന്നു എന്നറിയുമ്പോഴാകണം. രണ്ട് സൂപ്പർ സ്റ്റാർസ് ഒന്നിച്ച് സ്ക്രീനിൽ വന്ന് പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുന്ന കാഴ്ചയും ദളപതി വെച്ച് നീട്ടുന്ന മാജിക്കാണ്. ദേവനെ മനുഷ്യനാക്കി നീ സൂര്യ എന്നാണ് അയാൾ പറയുന്നത്. ദേവരാജ് എല്ലാം തികഞ്ഞ നല്ലൊരു മനുഷ്യനല്ല. മനുഷ്യസഹജമായ സ്നേഹങ്ങളെല്ലാം സ്വാർത്ഥമാണ്. അങ്ങനെ നോക്കുമ്പോൾ ദേവൻ മനുഷ്യനാകുന്നത് തൻ്റെ സുഹൃത്ത്, കൂടപ്പിറപ്പ് ദളപതി സൂര്യയോടുള്ള സ്വാർത്ഥമായ സ്നേഹം കൊണ്ടാണ്. തൻ്റെ സുഹൃത്തിന് നല്ലതെല്ലാം വേണം, നല്ലത് മാത്രം വേണം. തന്നെക്കാളേറെ മറ്റാരും അയാളെ സ്നേഹിക്കുമരുത്.
മറ്റാരുടെയും ത്യാഗം അയാളുടെ ത്യാഗത്തെക്കാളേറെ ആകരുത്. സൂര്യയെ കാണുന്ന ദേവന്റെ കണ്ണിൽ ആരാധനയും സ്നേഹവും കടപ്പാടും എല്ലാമുണ്ട്. നിസ്സഹായനായ കേവലം മനുഷ്യനാകാൻ mammootty യോളം മറ്റാർക്ക് ഇവിടെ സാധിച്ചിട്ടുണ്ട്? തൻ്റെ മകൻ ഇനി രക്ഷപ്പെടുകയില്ല എന്നറിയുമ്പോൾ കയ്യിലുള്ള ആപ്പിളുകൾ താഴെ വീഴും. അത് പെറുക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് അയാൾ സംസാരിക്കും. അത് കണ്ടു നിൽക്കാനാകാത്ത കാഴ്ചയാണ്. അതോട് കിടപിടിക്കുന്ന രംഗമാണ് തൻ്റെ അമ്മയെയും എതിർത്ത് സൂര്യ അവരുടെ സൗഹൃദം ചേർത്ത് പിടിച്ചു എന്നറിയുന്നത്. ദളപതി എന്താണെന്ന് ചോദിച്ചാൽ സൂര്യയുടെയും ദേവയുടെയും സൗഹൃദത്തിന്റെ കഥയാണ് എന്ന് ഉത്തരം പറയാനാകും. അമ്മയെ തിരിച്ചു കിട്ടുമ്പോഴും അയാൾക്ക് ദേവയെ നഷ്ടമാകുന്നുണ്ട്. എന്തുകൊണ്ട് സൂര്യ കൊല ചെയ്യപ്പെട്ടില്ല എന്ന് മണിരത്നത്തോട് ചോദിക്കുമ്പോൾ ആ കഥാകാരൻ നൽകുന്ന മറുപടി അയാൾ ആവത് സഹിച്ചു കഴിഞ്ഞു, his death would look too doomed, too tragic എന്നാണ്. നമ്മൾ കേട്ടു മറന്ന പഴങ്കഥകളെ മണിരത്നം വീണ്ടും നമുക്ക് പറഞ്ഞു തരുമ്പോൾ കാണാത്ത വശങ്ങൾ കാണിച്ചു തരിക പതിവാണ്. മാത്രവുമല്ല, മണിരത്നം വിഷ്വൽ സ്റ്റോറി ടെല്ലറാണ്. പ്രേക്ഷകർ എന്ത് കാണണം, എന്ത് അവർക്കുള്ളിൽ ബാക്കി വെക്കണമെന്ന് കൃത്യമായി ഡിസൈൻ ചെയ്യുന്നയാൾ. ഒരേ ട്രെയിൻ കടന്നു പോകുമ്പോൾ മുന്നിലും പിന്നിലും നിൽക്കുന്ന രണ്ടുപേർ ഞെട്ടിത്തിരിഞ്ഞു പോകുന്നത് രണ്ട് വികാരങ്ങളുള്ള ഒരേ ബിന്ദുവിലേക്ക്. എത്ര എളുപ്പത്തിലാണ് അവരെ അറിയിക്കാതെ തന്നെ ആ ആദ്യ കാഴ്ച നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷ് ശിവൻ അത്യന്താപേക്ഷിതമായ ഫാക്ടറാണ്. സൂര്യയെ സൂര്യനോട് ചേർത്താണ് കാണിക്കുന്നത്. സൂര്യപുത്രൻ കർണൻ. ചിത്രം നൽകുന്ന കഥയിൽ സൂര്യയുടെ അച്ഛൻ ബയോളജിക്കൽ ഫാദർ മാത്രമാണ്, കരുണയർഹിക്കാത്ത ഒരാൾ. പക്ഷേ അനാഥനായ സൂര്യയ്ക്കൊപ്പം അച്ഛൻ സൂര്യൻ എപ്പോഴും കൂടെയുണ്ട്. പ്രത്യേകിച്ചും താങ്ങായി ഒരാൾ വേണ്ട സമയങ്ങളിലൊക്കെയും. സുബ്ബലക്ഷ്മിയെ കാണുമ്പോഴും പിരിയുമ്പോഴും അമ്മയെക്കുറിച്ച് അറിയുമ്പോഴും അമ്മയെ കാണുമ്പോഴും. അതിന് കൂട്ടായി ഇളയരാജയുടെ സംഗീതം, വാലിയുടെ വരികൾ. എത്ര തവണ കണ്ടു മറന്നതാണെങ്കിലും ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചു വരുന്ന ഈ മണിരത്നം മാജിക് കാണാൻ ഇനിയും എത്രയെത്ര കാരണങ്ങൾ. കാണാതെ പോയവർക്കും കണ്ടു മറന്നവർക്കും കണ്ടു പഴക്കം ചെന്നവർക്കും ഒരേപോലെ വിരുന്നാകുന്ന ദളപതി.